Hi friends, welcome back to Jesnas world YouTube channel. ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ബർത്ത്ഡേയുടെ ചെറിയ purchasing ആണ്. നിങ്ങൾക്കത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ്, ഞങ്ങളിപ്പോൾ സൗദിയിലാണ്. ഇപ്പോൾ എൻ്റെ ബർത്ത്ഡേ പാർട്ടിക്കുള്ള ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയാണ് പോകുന്നത്. കൊറോണ ഇഷ്യൂ ഉള്ള കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ഉമ്മയും വാപ്പയും കൂടെയാണ് പോയത്. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് കുട്ടികൾക്ക് അലൗഡാണ്. തിരക്കൊന്നും ഉണ്ടായില്ല. കൊറോണയുടെ ഇഷ്യൂ കുറഞ്ഞത് കൊണ്ടാണ് കുട്ടികൾക്ക് അലൗഡ് ആക്കിയത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മാളിലേക്കാണ് പോകുന്നത്. സൗദിയിൽ കുറേ ഇയേഴ്സായിട്ടുള്ള മാളാണ്. ഞങ്ങളിവിടെ ഇടയ്ക്ക് പർച്ചേസ് ചെയ്യാൻ വരാറുണ്ട്. എല്ലാ ഐറ്റംസും റീസണബിൾ റേറ്റിൽ കിട്ടാറുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്ത ഷോപ്പുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ ഇഷ്ടപ്പെടാറുമുണ്ട്. എല്ലാ ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് കിട്ടാറുണ്ട്. ഇവിടെ എല്ലാ ഐറ്റംസും റേറ്റ് കൂടിയതും കുറഞ്ഞതും ഉണ്ട്. ഇത് നല്ലൊരു ഫാൻസി ഷോപ്പാണ്. നല്ല പല മോഡൽസിലും കളേഴ്സിലും ബാഗുകളുണ്ട്. ഇവിടെ റിങ്, മാല, പാർട്ടി വെയേഴ്സ്, നോർമൽ അങ്ങനെ എല്ലാ ഐറ്റംസും കിട്ടും. നമുക്കിഷ്ടപ്പെടും ഈ ഫാൻസി ഇതിൽ കയറിയാൽ. അതുപോലെ തന്നെ ഹെയർ ബാൻഡ്, അത് നോർമൽ നെക്ലേസ്, ഫാൻസി അങ്ങനത്തെ അങ്ങനത്തെ ഐറ്റംസ്. ഇവിടെ നമുക്കുണ്ടല്ലോ ബാഗുകളുടെ കളക്ഷനും ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് ഉള്ള പോലെ തന്നെ കളക്ഷൻ ഉണ്ട്. പല പല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കളേഴ്സും ഉണ്ട്. പേഴ്സുകളുണ്ട്, കിഡ്സിൻ്റെ ഇമോജീസുകളുമുണ്ട്. ഇത് പല ടൈപ്പിലുള്ള ഹെയർ ബാൻഡുകളാണ്. ക്രൗൺ പോലത്തതുണ്ട്, നമുക്ക് പിന്നെ സിമ്പിൾ ഉള്ളതുണ്ട്. ഫ്ലവ വലിയ വലിയ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് പാർട്ടി ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റില്ലേ, അതുപോലത്തെ ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നോർമൽ കിഡ്സിനൊക്കെ ഇങ്ങനെ വെച്ചെടുക്കാൻ പറ്റൂലേ, അതുപോലത്തെ ഉണ്ട്. ഇത് നമുക്ക് ബ്രൈഡ്സിന് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പാർട്ടി ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലതാണ്. സിമ്പിൾ ഗൗൺസിൻ്റെ ലോങ് ചെയിനും ലെയേഴ്സിൻ്റെ സ്റ്റോൺസിൻ്റെ പിന്നെ ഇങ്ങനെ ചെറിയ കിഡ്സിനൊക്കെ ചെറിയതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനുകളുമുണ്ട്. നെക്ലേസ് ഉണ്ട്. ബ്രൈഡൽസിന് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്കിൾ നെക്ലേസും അതിനോടൊപ്പം തന്നെ ഇയേഴ്സ് ഇയറിങ്ങും ഉണ്ട്. ഇവിടെ ഉണ്ടല്ലോ നല്ല ഭംഗിയുള്ള സ്റ്റോൺസിൻ്റെ റിങ്സ് ഉണ്ട്. നമ്മളിവിടെ വന്നാലുണ്ടല്ലോ നമുക്ക് എല്ലാ റിങ്സും എടുക്കാൻ തോന്നും. ഇതുണ്ടല്ലോ നമുക്ക് ശരിക്കും ഷോ പീസ് പോലെ തോന്നും. പക്ഷേ ഇത് നമുക്ക് ചെറിയ ഐറ്റംസൊക്കെ സൂക്ഷി ഓർണമെൻറ്റ്സൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ബോക്സാണ്. ഇതെന്തിനാണെന്നറിയോ കവർ ചെയ്ത് വെച്ചേക്കണത്? സെല ടൈമിന് സെലക്ക് വേണ്ടി ഇവിടെ എല്ലാ ഷോപ്പുകളും ക്ലോസ് ചെയ്യും. അപ്പോൾ ഡിസ്പ്ലേക്ക് വെച്ചേക്കണ എല്ലാ ഐറ്റംസും ക്ലോത്ത് കൊണ്ട് കവർ ചെയ്യും. ഈ ഷോപ്പുണ്ടല്ലോ, ഈ ഷോപ്പിൽ നിന്നാണ് എൻ്റെ ഗൗൺ എടുത്തത്. നിങ്ങൾ ആ ഡിസ്പ്ലേ ഒന്ന് നോക്കൂ, ആ ഡിസ്പ്ലേ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതുണ്ടല്ലോ, ഇത് നമുക്ക് പാർട്ടി വിയേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല മോഡൽസ് ഉള്ള നല്ല കളക്ഷൻസ് ഉണ്ട്. ജീൻസിന് പറ്റി ഇടാൻ പറ്റിയ നല്ല ടോപ്പുകളുണ്ട്, നല്ല ഭംഗിയുള്ള ടോപ്പുണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്. ഇതേ കിടക്കണ ക്രീം ബ്ലാക്ക് ആ സെക്ഷനിൽ നിന്നാണ് എൻ്റെ ഗൗൺ എടുത്തത്. ആദ്യം ആ ക്രീമാണ് എടുത്തത്. പിന്നെ എൻ്റെ സൈസൊന്നും കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ആ സെയിം മോഡൽ ബ്ലാക്ക് എടുത്തു. ഇതേ കിടക്കണ പാർട്ടി വിയേഴ്സ് ഇല്ലേ, ഈ പാർട്ടി വിയേഴ്സ് ബ്രൈഡൽസിനും യൂസ് ചെയ്യാൻ പറ്റും. ഈ പാർട്ടി വിയേഴ്സ് ഡെക്കറേറ്റ് ചെയ്തേക്കണ നല്ല പേൾസ് വെച്ചിട്ടാണ്. ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട്. അതുപോലെ തന്നെ നല്ല കളർ കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ കളേഴ്സ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല കോസ്റ്റ്ലിയാണ്.
ഇതൊരു ഗോൾഡ് കവറിങ് ചെറിയൊരു ഷോപ്പാണ്. അത്യാവശ്യം ഐറ്റംസ് എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബാംഗിൾസ്, പിന്നെ ദേ കിടക്കുന്ന ലോക്കറ്റ്സില്ലേ, ഇത് നമ്മുടെ ഇംഗ്ലീഷും അറബിയും നമ്മുടെ നെയിംസ് എഴുതി തരും. പിന്നെ എല്ലാ ലോക്കറ്റ്സ് ഉണ്ട്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ലോക്കറ്റ്സ് ഉണ്ട്, നെക്ലേസ് ഉണ്ട്, പിന്നെ അതേ ഇയറിങ്സ് ഉണ്ട്. ഇതുണ്ടല്ലോ, ഇതെല്ലാം കൂൾ ഡ്രിങ്ക്സ് ആണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതെല്ലാം സൗദികളുടെ ഡിസേർട്ടാണ്. കുനാഫ, ബക്കലൂബ, ഉമ്മലി, ബസ്ബൂസ, ഇതൊക്കെ വെറൈറ്റി ഡിസേർട്ടാണ്. ഇതുപോലെ ഒരുപാടുണ്ട്, പക്ഷെ എനിക്ക് എല്ലാത്തിൻ്റെയും പേരറിയില്ല, കുറച്ചേ അറിയുള്ളൂ. നമ്മുടെ ഡിസേർട്ടും ഈ ഡിസേർട്ടും നല്ല ഡിഫറൻസ് ഉണ്ട്. ഇതൊരു കിഡ്സ് ഷോപ്പാണ്. എൻ്റെ സിസ്റ്റേഴ്സിന് റയ റെയ്നാക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പാർട്ടി വെയേഴ്സ് ഒന്നുമില്ല, നോർമൽ സിമ്പിൾ ടോപ്പ്, ഗൗൺ അങ്ങനത്തെ ഒക്കെ ഉള്ളൂ. ഇത് തോബാണ്, സൗദികളുടെ ട്രഡീഷണൽ ഡ്രസ്സാണ്. ഇതൊരു ഫ്രോക്കിൻ്റെ ഷോപ്പാണ്. നോർമൽ ടൈപ്പ് ഒന്നുമില്ല, ഓൺലി ഫ്രോക്ക്. ഇത് ട്രഡീഷണൽ ടൈപ്പായ ഗൗണുകളാണ്. ഇത് പാർട്ടി വെയേഴ്സായി യൂസ് ചെയ്യാം.
നോർമലി ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കൊറോണ ഇഷ്യൂ കാരണം വീക്കെൻഡായിട്ടും തിരക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ പർച്ചേസിന് പോകാൻ പറ്റാഞ്ഞിട്ട് ഭയങ്കര മിസ്സായി, ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റി, അങ്ങനത്തേലും ഒരു ചെറിയ സന്തോഷമുണ്ട്. ഈ മാളിലത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഉമ്മയും വാപ്പിയും സ്വീറ്റ്സ്, കേക്ക് ഇതൊക്കെ വാങ്ങാൻ അടുത്തുള്ള ഒരു വേറെ ഷോപ്പിൽ പോയി. ഇവിടെ നിന്നാണ് ബർത്ത്ഡേ ഫംഗ്ഷന് ചോക്ലേറ്റും കേക്കും ഒക്കെ വാങ്ങിയത്. ഇതുണ്ടല്ലോ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും ചോക്ലേറ്റിൻ്റെയും സെക്ഷനാണ്. ചോക്ലേറ്റ് കുറേ ടൈപ്പ് ചോക്ലേറ്റുകളുണ്ട്, അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും. ദേ ഈ കേക്ക് കണ്ടില്ലേ, ഈ ഗ്രീൻ കളർ കേക്കാണ് എനിക്ക് വേണ്ടി വാങ്ങിയത്. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ ഫ്ലേവർ അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്, കോക്കനട്ടിൻ്റെ ഫ്ലേവറാണ്. ഞങ്ങളല്ലെങ്കിൽ ബട്ടർ സ്കോച്ച്, റെഡ് വെൽവെറ്റ് അങ്ങനത്തേൻ്റെ കേക്കാണ് മേടിക്കാറ്. നല്ല ടേസ്റ്റായി കേക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. ഇത് സൗദി സ്വീറ്റ്സ് ആണ്. എല്ലാ വെറൈറ്റി ഡെസേർട്ടും ഉണ്ട്. ഈ സെക്ഷൻ കണ്ടില്ലേ, ഈ സെക്ഷനിൽ നിന്നാണ് എൻ്റെ birthday function items, balloon, candle, ribbons ഇതെല്ലാം വാങ്ങിയത്. ഇവിടെ ഡിഫറെൻറ്റ് കളേഴ്സിലും ഷേപ്പിലും അങ്ങനെ എല്ലാ ടൈപ്പിലും ബലൂൺസ് ഉണ്ട്. പിന്നെ കാൻഡിൽസും അതുപോലെ തന്നെ ലെറ്റേഴ്സിലുണ്ട്. പിന്നെ എല്ലാ ക്രാഫ്റ്റ് ഐറ്റംസും ഈ സെക്ഷനിലാണ് ഉള്ളത്. എനിക്കതുകൊണ്ട് ഈ സെക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അനിയത്തിക്കും എനിക്കും.
എൻ്റെ ഈ ചെറിയ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.